എല്ലാവർക്കും my art സ്റ്റോറിയിലേക്ക് സ്വാഗതം. വളയും വൂളൻ ത്രെഡും ഉപയോഗിച്ചിട്ട് ഒരു ഡ്രീം ക്യാച്ചറാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ്, വൂളൻ ത്രെഡ് ഉപയോഗിച്ച് വള മൊത്തം നമ്മൾ ചുറ്റിയെടുക്കണം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രീം ക്യാച്ചറാണ്. ഇത് നമുക്ക് കീ ചെയിനായിട്ടും ബാഗിൽ തൂക്കാനും അതുപോലെ തന്നെ വാൾ ഡെക്കോറായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ഡെക്കോറൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഡെക്കോർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തുടർന്നിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പൂർണ്ണമായും ചുറ്റിയെടുത്ത വളയിലേക്ക് തൂക്കിയിടാൻ പാകത്തിന് ഒരു ലൂപ്പും കൂടെ ഉണ്ടാക്കാം. കൂട്ടുകാരെ, നിങ്ങൾ ഡ്രീം ക്യാച്ചറിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ഞാൻ കേട്ടിട്ടുള്ളത് ബാഡ് ഡ്രീംസിനെ ക്യാച്ച് ചെയ്ത് ഗുഡ് ഡ്രീംസിനെ പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നായിട്ടാണ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ ലൂപ്പ് റെഡിയായി. ഇനി നമുക്ക് മിഡിൽ പോർഷൻ റെഡിയാക്കാം. അതിന് നമ്മൾ ആദ്യം തന്നെ ഒരു ത്രെഡ് എടുത്തിട്ട് സൈഡിലൊരു കെട്ടിട്ട് കൊടുക്കുക. നല്ല രീതിയിൽ കെട്ടിടണേ, ലൂസാവല്ലേ. അതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് ചുറ്റി കൊടുക്കാം. ചുറ്റി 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 നല്ലൊരു ബട്ടർഫ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? സെയിം കളർ തന്നെ ചുറ്റണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ കളർ ഉണ്ടെങ്കിൽ അതും ചുറ്റാം. ഞാനിവിടെ സെയിം കളർ എടുത്തെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചുറ്റിയെടുത്ത ശേഷം നമുക്ക് ഇനി ഇനി മിഡിലായിട്ടൊരു കെട്ടിട്ട് കൊടുക്കണം. ടൈറ്റായി കെട്ടണേ, അല്ലെങ്കിൽ ലൂസായി പോവേ. വെറുതെ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് കാണുമ്പോഴൊരു സന്തോഷം എന്താല്ലേ. നിങ്ങളങ്ങനെയാണോ? ക്രാഫ്റ്റ് ചെയ്യാനും പടം വരയ്ക്കാനും ബുക്ക് വായിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. ഇതുപോലുള്ള ഹോബീസുള്ള ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ ഡ്രീം ക്യാച്ചറിൻ്റെ മിഡിൽ പോർഷൻ ഓൾമോസ്റ്റ് സെറ്റായി. ഇനി നമുക്കിതിനൊരു വാല് വെക്കണം. അപ്പോൾ അതിന് നമ്മൾ വീണ്ടും സെയിം നൂല് തന്നെ എടുത്ത് കയ്യിൽ ഇതേപോലെ ചുറ്റി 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 കുറച്ചധികം തിക്നെസ് നമുക്ക് എത്ര വേണോ അത്രത്തോളം എടുക്കുക. അത്രത്തോളം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ നമുക്ക് ഒരു വാലായിട്ട് വെക്കാം. ഈ വാലുണ്ടാക്കിയത് കാണുമ്പോഴേ പണ്ടെപ്പോഴോ കുട്ടിക്കാലത്ത് കളിച്ച അപ്പൂപ്പൻ താടിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അടുക്കി അടുക്കി വെച്ച് നടുവിൽ കെട്ടിട്ട് മുകളിലൊരു കുഞ്ഞ് ക്യാപ്പ് മാതിരി ഒരു കെട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പൂപ്പൻ താടി പോലത്തെ വാല് റെഡി ആയിട്ടുണ്ട്. അപ്പൂപ്പൻ താടി വാലിൻ്റെ അറ്റമൊക്കെ നമുക്കൊന്ന് ട്രിം ചെയ്ത് കൊടുക്കാം. എങ്ങനെ? പൊളിയല്ലേ? ദേ, അപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ താടി വാല് സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ ഡ്രീം ക്യാച്ചറിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നന്നായി മുറുക്കെ കെട്ടണേ. അടുത്ത പണി ഡെക്കറേഷൻ. ഡെക്കറേഷൻ ഒട്ടും കുറവ് വരുത്തണ്ട. കയ്യിൽ എന്തൊക്കെ മുത്തുണ്ടോ അതൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ തുന്നി അങ്ങ് കൊടുത്തോ. സംഭവം കിടിലനായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പർ അടിപൊളി ഡ്രീം ക്യാച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.